മോള് വരച്ച പടം ഞാൻ കണ്ടു.
ദാ പടം.
എന്താണ് പേര്?
കാണാൻ പറ്റുന്നു. സന്ധ്യ, സന്ധ്യ.
പേരറിയാം പെട്ടെന്ന്. എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോ കാണാം.
ആ സാർ.
ട്രിവാൻഡ്രത്ത് വരുമ്പോ ഞാൻ കുറച്ചാള് ട്രാഫിക്കിലായിരുന്നു.
ആ ആ.
അപ്പൊ മോള് എന്താ പറയാ, ഒരുപാട് ദൈവം ഈശ്വരൻ ഇങ്ങനെ ഒരു വലിയ കഴിവല്ലേ തന്നിരിക്കുന്നത്. നമുക്ക് ഈശ്വരനോട് അതിന് നന്ദി പറയാം.
സന്ധ്യയുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ചിത്രം ലാലേട്ടന് പിറന്നാൾ സമ്മാനമായി നൽകുക എന്നതാണ്. അദ്ദേഹം ഇതാ നേരിട്ടെത്തിയില്ലെങ്കിൽ പോലും വീഡിയോ കോളിലൂടെ സന്ധ്യയുടെ ചിത്രം കാണുകയും സന്ധ്യയെ അഭിനന്ദിക്കുകയും ഒപ്പം ചേർക്കുകയും സന്ധ്യയ്ക്ക് നല്ല നല്ല സന്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് സന്ധ്യ. എന്ത് തോന്നുന്നു? മറ്റാർക്കും കിട്ടാത്തൊരു സന്തോഷകരമായൊരു നിമിഷമാണ് സന്ധ്യയ്ക്ക് ഇന്ന് കിട്ടിയത്. പിറന്നാൾ ദിനത്തിൽ ലാലേട്ടൻ വിളിച്ചിരിക്കുകയാണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് അത് സാധിക്കുമെന്ന് വിചാരിച്ചില്ല. അതും ലാലേട്ടൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെ എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം.
ഒരുപാട് പടങ്ങൾ വരയ്ക്കും, വളരെ നല്ല കാര്യമല്ലേ?
Happy birthday sir. Hello.
Thank you, thank you, thank you. വീട്
പനത്തുറ, പനത്തുറ.
പനത്തുറ, തിരുവനന്തപുരം പാച്ചല്ലൂര്.
ആ പാച്ചലൂർ അതാണ്.
പാച്ചല്ലൂർ.
Thank you sir വിളിച്ചതിൽ.
ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.
Thank you, thank you.
എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല, കാരണം പെട്ടെന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നപ്പം എന്നെ എന്തായാലും
ഈ ഒരു ചിത്രം എത്ര സമയം എടുത്താ മോള് വരച്ച ലാലേട്ടന്?
2 ദിവസം പിടിച്ചു, 2 ദിവസം പിടിച്ച്. എന്നുവെച്ചാൽ.